ഞാൻ ഡോക്ടർ അമിത്, Aster MIMS കണ്ണൂരിലെ Deputy Chief of Medical Service, critical care medicine, അതായത് ICU ഡോക്ടറിന് നമ്മുടെ സാധാരണ ഭാഷയിൽ പറയാം. എൻ്റെ കൂടെ ഇന്നുള്ളത് ഡോക്ടർ ആദർശാണ്. നമ്മുടെ പൊതുവെ കാണാത്തൊരു അല്ലെങ്കിൽ കേൾക്കാത്തൊരു സ്പെഷ്യാലിറ്റിയാണ് ഡോക്ടറിൻ്റേത്, ഇൻഫെക്ഷ്യസ് ഡിസീസ്. എനിക്ക് തോന്നുന്നു അതിനെപ്പറ്റി കൂടുതൽ പറയുന്നത് ഡോക്ടർ ആദർശ് തന്നെയായിരിക്കും കുറച്ചും കൂടി നല്ലത്.
അപ്പോൾ ഡോക്ടർ അമിത് പറഞ്ഞതുപോലെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ വളരെ അപൂർവമായിട്ടുള്ള ഒരു സ്പെഷ്യാലിറ്റിയാണ് ഇൻഫെക്ഷ്യസ് ഡിസീസസ് എന്ന് പറയുന്നത്. അപ്പോൾ ഇൻഫെക്ഷൻ എന്ന് പറഞ്ഞാൽ അണുബാധ അല്ലെങ്കിൽ പകർച്ചവ്യാധികൾ. അപ്പോൾ ഈ സൂക്ഷ്മാണുക്കൾ ഉണ്ടാക്കുന്ന അസുഖങ്ങൾ അങ്ങനെയും നമുക്ക് പറയാം. അപ്പോൾ ഈ സൂക്ഷ്മാണുക്കൾ ഉണ്ടാക്കുന്ന അസുഖങ്ങൾ, അതായത് ഇൻഫെക്ഷൻസ് കണ്ടുപിടിക്കാനും അത് ചികിത്സിക്കാനും ഉള്ള മെഡിസിൻ്റെ തന്നെ ഒരു സൂപ്പർ സ്പെഷ്യാലിറ്റി ആണ് ഇൻഫെക്ഷ്യസ് ഡിസീസസ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ കേരളം പലതരത്തിലുള്ള ഇൻഫെക്ഷൻസ് ഉള്ള ഒരു സംസ്ഥാനമാണ്. കേരളം മാത്രമല്ല, വേറെയും സംസ്ഥാനങ്ങളിൽ അത് ഉണ്ട്. പക്ഷെ കേരളത്തിൽ നമ്മളെപ്പോഴും ഇതുവരെ കേൾക്കാത്ത ഇൻഫെക്ഷൻസ്, പുതിയ ഇൻഫെക്ഷൻസ് ഇതൊക്കെ നമ്മുടെ നാട്ടിൽ എപ്പോഴും റിപ്പോർട്ട് ചെയ്യാറുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ശാഖ ഇപ്പം കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് അത് ഇങ്ങനെ വളർന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ്. ഏതൊരു ടെർഷറി കെയർ ഹോസ്പിറ്റലിലും ഇൻഫെക്ഷ്യസ് ഡിസീസ് വളരെ അത്യാവശ്യമായിട്ട് വേണ്ടുന്ന ഒരു ഡിപ്പാർട്ട്മെന്റ്.
എനിക്ക് തോന്നുന്നു പുറം രാജ്യങ്ങളിലും ഇവിടെയും എല്ലാം ഇപ്പോൾ actually infectious disease, intensive care, emergency ഇങ്ങനെയുള്ള ഒരു പുതിയൊരു കുതിച്ചുചാട്ടം തന്നെ ഉണ്ടെന്ന് പറയാം. ഇതിൽ പ്രധാനമായിട്ടും നിങ്ങൾ ഇൻഫെക്ഷ്യസ് ഡിസീസ് ഇൻഫെക്ഷനെ പറ്റി മാത്രമാണോ അല്ലെങ്കിൽ അതിൻ്റെ പ്രിവെൻഷൻ അതുപോലെ അത് വരാതിരിക്കാനുള്ള കാര്യങ്ങളിലും ശ്രദ്ധിക്കുന്നുണ്ടോ?
തീർച്ചയായും. ഇപ്പോൾ ഇൻഫെക്ഷൻസ് കണ്ടുപിടിക്കുക, അതിനെ ചികിത്സിക്കുക, അത് കാലാകാലങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. പക്ഷെ നമുക്ക് അതിലും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഈ നമുക്ക് പല ഇൻഫെക്ഷൻസും വരാതെ ഇരിക്കാൻ നമുക്ക് സൂക്ഷിക്കാവുന്നതാണ്. അതിന് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ചില കോമൺ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതല്ലാണ്ട് നമുക്ക് വാക്സിനേഷൻ, കുത്തിവയ്പ്പ് കളിലൂടെ പല ഇൻഫെക്ഷൻസും നമുക്ക് വരാണ്ട് നോക്കാവുന്നതാണ്.
അത് പറഞ്ഞപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത്, കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചു, ഈ കുംഭമേളക്ക്, മഹാകുംഭമേളക്ക് പോകുന്നുണ്ട്, അപ്പോൾ കുറേ ആൾക്കാരുണ്ടാവും, എത്ര 40 മില്യൺ എന്നെല്ലാം ഇങ്ങനെ ഉള്ള വലിയൊരു നമ്പറുകളെല്ലാം ഇങ്ങനെ കേട്ടു. ഇങ്ങനെ ഒരു ഇതിന് പോകുമ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു പ്രിവെൻഷൻ, അതായത് എന്തെങ്കിലും കുത്തിവയ്പ്പുകൾ എടുത്തു പോകുന്നതിൽ കാര്യമുണ്ടോ? എന്തെങ്കിലും ഈ റെസ്പിറേറ്ററി മുതൽ നമ്മൾ അറിയാലോ, കോവിഡ് വന്നിട്ട് തന്നെ നമ്മൾ വളരെയധികം കഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അസുഖങ്ങളൊക്കെ വരാതിരിക്കാനുള്ള കാര്യങ്ങൾ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യം ഉണ്ടായി. അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
തീർച്ചയായും. കാരണം നമ്മൾ ഈ ഇങ്ങനെയുള്ള കുംഭമേള അല്ലെങ്കിൽ ഉംറ ഇതൊക്കെ ഗ്യാതറിങ്സ് ആണ്. അതായത് കുറേ ആൾക്കാർ നാടിൻ്റെ പല ഭാഗത്തു നിന്നുള്ള ആൾക്കാർ ഒരുമിച്ച് ഗ്യാദർ ചെയ്യുന്ന സിറ്റുവേഷൻസ് ആണ്. അപ്പോൾ ഗ്യാദർ ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? ഒരാൾക്ക് എന്തെങ്കിലും ഒരു അസുഖം, അതായത് നമ്മുടെ വായുവിലൂടെ പടരാവുന്ന അസുഖം ഉണ്ടെങ്കിൽ അത് കൂടെ ഗ്യാദർ ചെയ്യുന്ന ആൾക്കാർക്കും അത് കിട്ടാവുന്ന സാധ്യതയുണ്ട്. അപ്പോൾ അതിൻ്റെ ഉദാഹരണങ്ങൾ ഇപ്പം കൊറോണ വൈറസ് അതിനൊരു ഉദാഹരണമാണ്, influenza, TB, chicken pox, varicella, measles, അങ്ങനെ കുറേ ഉദാഹരണങ്ങളുണ്ട്. പക്ഷെ നമുക്ക് ഇതിൽ കുറേ ഇൻഫെക്ഷൻസ് ഒക്കെ നമുക്ക് വാക്സിനേഷനിലൂടെ നമുക്ക് പ്രതിരോധിക്കാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയൊരു ഗ്യാതറിങ്ങിന് പോകുന്ന ആൾക്കാർ അവർക്ക് സ്പെസിഫിക്കലി എടുക്കാൻ പറ്റുന്ന, എടുത്താൽ വളരെയേറെ ഉപയോഗപ്രദമാകുന്ന വാക്സിൻസ് നമുക്കുണ്ട്.
അപ്പോൾ ഉംറയുടെ കാര്യം പറഞ്ഞു. ഉംറക്ക് പോകുന്നവർ പലർക്കും ഇത് ഗവൺമെന്റ് തലത്തിൽ തന്നെ ഇന്ന വാക്സിനേഷൻ വേണമെന്ന് നിർബന്ധമുണ്ട്. അത് ഏതൊക്കെ വാക്സിനേഷനാണ്?
അപ്പോൾ നമുക്ക് ഈ പറഞ്ഞ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ യാത്ര ചെയ്യുമ്പം അവിടെ ഓരോ രാജ്യങ്ങളും ചില റെഗുലേഷൻസ് കൊണ്ടുവരാറുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇന്ന അസുഖങ്ങളൊന്നും പാടില്ല, നിങ്ങൾ ഇന്ന വാക്സിനുകളൊക്കെ എടുത്തിരിക്കണം എന്നാൽ മാത്രമേ, ഇപ്പം ചില രാജ്യങ്ങളിലേക്ക് കടക്കണമെങ്കിൽ ആ വാക്സിൻ നിർബന്ധമായിരിക്കും. ഇപ്പം ഉംറനെ സംബന്ധിച്ചിടത്തോളം മെനിഞ്ചോകോക്കൽ എന്നൊരു വാക്സിനുണ്ട്, മെനിഞ്ചോകോക്കൽ വാക്സിൻ. അപ്പോൾ അത് എടുത്ത് അതിൻ്റെ പ്രൂഫ് ഉണ്ടെങ്കിൽ മാത്രമേ ഉംറയ്ക്ക് അവർ അങ്ങോട്ടേക്ക് കടത്തി വിടുള്ളൂ. കാരണം അത് എടുക്കാൻ എന്താ കാരണം എന്ന് വെച്ചാൽ ഇപ്പോൾ ആ ഏരിയ, സൗദി അറേബ്യ ഈ ഏരിയയിലൊക്കെ ഈ മെനിഞ്ചോകോക്കൽ മെനിഞ്ചൈറ്റിസ് എന്ന് പറയുന്ന അസുഖം വളരെ സാധാരണയായിട്ട് കാണുന്നതാണ്. അപ്പോൾ അത് പിടിപെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ നിയമം കൊണ്ടുവരുന്നത്. ഇപ്പം വേറൊരു ഉദാഹരണം പറയാം, നമ്മൾ ഈ സൗത്ത് അമേരിക്കൻ രാജ്യങ്ങൾ അല്ലെങ്കിൽ ആഫ്രിക്കയിലേക്കൊക്കെ പോകുമ്പം യെല്ലോ ഫീവർ വാക്സിൻ അത് നിർബന്ധമായിട്ടും എടുക്കേണ്ട സാഹചര്യമുണ്ട്. ഇനി ഇത് നിർബന്ധമായിട്ട് എടുക്കേണ്ട വാക്സിൻ, പക്ഷെ ഇതല്ലാണ്ട് നിർബന്ധമായിട്ടും അത് പറയാത്ത ചില വാക്സിനുകളുണ്ട്. ഉദാഹരണത്തിന് ന്യൂമോകോക്കൽ വാക്സിൻ, അതായത് നമുക്ക് ന്യൂമോണിയ ഉണ്ടാക്കുന്ന ന്യൂമോകോക്കസ് എന്ന ബാക്ടീരിയ അതിനെ പ്രിവെന്റ് ചെയ്യുന്ന വാക്സിൻ. അതുപോലെ നമ്മുടെ ഇൻഫ്ലുവൻസ ഫ്ലൂ അതിനെ പ്രിവെന്റ് ചെയ്യുന്ന ഇൻഫ്ലുവൻസ വാക്സിൻ. ഇത് ചില ഉദാഹരണങ്ങൾ മാത്രം. ഇങ്ങനെയും വാക്സിൻസ് ഉണ്ട്. അപ്പം നിർബന്ധമായിട്ട് എടുക്കേണ്ട വാക്സിൻ എന്തായാലും എല്ലാവരും എടുക്കും, കാരണം അത് പോകേണ്ട ആവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് നിർബന്ധമായിട്ട് എടുക്കും. പക്ഷെ അത് മാത്രമല്ല, അതല്ലാണ്ടും ഇങ്ങനെ ഗ്യാതറിങ്സിലേക്ക് പോകുമ്പം മറ്റ് അസുഖങ്ങൾ വരാണ്ടിരിക്കാൻ ഉള്ള വാക്സിനുകൾ നമുക്കുണ്ട്.
ഇത് പ്രായഭേദമന്യേ എല്ലാവരും എടുക്കണം എന്നാണോ, അല്ലെങ്കിൽ ഇന്ന് എന്തെങ്കിലും രോഗങ്ങൾ ഉള്ള ആൾക്കാരാണോ ഇത് എടുക്കേണ്ടത്?
അപ്പോൾ ഈ പല വാക്സിൻസിനും അതിൻ്റെതായ ചില റെക്കമെൻഡേഷൻസ് ഉണ്ട്. അതായത് ഇന്ന ചില പെർട്ടിക്കുലർ ഗ്രൂപ്പ് ആൾക്കാർ, ഉദാഹരണത്തിന് നമ്മൾ ന്യൂമോകോക്കൽ വാക്സിൻ പറയുകയാണെങ്കിൽ അത് നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത് നമുക്ക് എന്തെങ്കിലും മുന്നേ ഹാർട്ട് സംബന്ധമായോ കിഡ്നി സംബന്ധമായോ അല്ലെങ്കിൽ ശ്വാസകോശ സംബന്ധമായോ എന്തെങ്കിലും അസുഖങ്ങളുള്ളവർ, പിന്നെ പ്രായം കൂടിയവർ, അങ്ങനെയുള്ളവരിലൊക്കെ അത് ചില ഉദാഹരണം മാത്രം, വേറെയും ഉദാഹരണങ്ങളുണ്ട്.
പ്രായം.
പക്ഷേ അതല്ലാണ്ടും ഈ പറഞ്ഞ ന്യൂമോകോക്കൽ വാക്സിൻ നമ്മുടെ കുട്ടികളുടെ ഇമ്മ്യൂണൈസേഷൻ ഷെഡ്യൂളിൽ അതിപ്പം അത് റെഗുലർ ഒരു വാക്സിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും എടുക്കാവുന്ന വാക്സിനാണ്. ഇന്ന ഇന്ന അസുഖങ്ങൾ ഉണ്ടാവണം എന്നുള്ള നിർബന്ധമൊന്നുമില്ല, ആർക്ക് വേണമെങ്കിലും അത് എടുക്കാം.
ഇതുപോലെ തന്നെ നമ്മൾ ഈ അടുത്ത് നമ്മുടെ നാട്ടിൽ വളരെ കൂടുതലായി കാണുന്നതാണ് ഹെപ്പറ്റൈറ്റിസ്. ഹെപ്പറ്റൈറ്റിസ് വന്നിട്ട് പലർക്കും ഈവൻ നമ്മൾ മരണ ഇത് തന്നെ വളരെ കൂടുതലായിട്ട് നമ്മൾ ICUലും എല്ലാം നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ച് ഇന്ത്യയിലുള്ള ആണല്ലോ ഇത് കൂടുതലായി കാണുന്നത്, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലെല്ലാം ഇത് കുറച്ച് കൂടുതലാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം അങ്ങനെയാണെങ്കിൽ അതിനെന്തെങ്കിലും വാക്സിനേഷൻ നമ്മളിപ്പം ശ്വാസകോശപരമായിട്ടല്ലാതെ ഹെപ്പറ്റൈറ്റിസിന് കുത്തിവയ്പ്പുണ്ടോ?
ഉണ്ട്. ഹെപ്പറ്റൈറ്റിസ് എക്ക് കുത്തിവയ്പ്പുണ്ട്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് വെച്ചാൽ വെള്ളത്തിലൂടെ, അതായത് പടരുന്നതാണ്. വെള്ളം മാത്രമല്ല, നമ്മൾ മലിനമായ ഭക്ഷണം ഇതിലൂടെയൊക്കെ പടരുന്നതാണ്. അപ്പോൾ ഇപ്പം നമുക്കറിയാം കേരളത്തിൽ തന്നെ എത്രയോ കേസുകൾ ഹെപ്പറ്റൈറ്റിസ് എ കേസുകൾ ഉണ്ട്. അതിൽ തന്നെ കുറേ പേര് മരിക്കുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ വഴി പ്രിവെന്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതുപോലെ ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ കുംഭമേള അങ്ങനെയുള്ളൊരു ഇതിനൊക്കെ പോകുമ്പോൾ അവിടെയും ഈ പറഞ്ഞ നമുക്കറിയില്ല ഈ ഹെപ്പറ്റൈറ്റിസ് എ ഉള്ള ആരെങ്കിലും അവിടെ വന്നിട്ടുണ്ടോ. അപ്പം അങ്ങനെ ഒരാൾ വന്നിട്ടുണ്ടെങ്കിൽ അവര് മൂലം അവിടെയുള്ള വെള്ളം, അവരുപയോഗിക്കുന്ന വെള്ളം, ഭക്ഷണം ഇതൊക്കെ മലിനമാവേണ്ട ഒരു സാധ്യതയുണ്ട്. അതുവഴി മറ്റുള്ളവർക്കും കിട്ടാവുന്ന ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ഗ്യാതറിങ്സിന് പോകുമ്പം ഈ ഹെപ്പറ്റൈറ്റിസ് എ വാക്സിൻ കൂടി എടുക്കുന്നത് വളരെ നല്ലതാണ്.
ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം, ഈ വാക്സിനേഷൻ അല്ലെ കുത്തിവയ്പ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് പല പേടികളും കാണും. കാരണം കുത്തിവയ്പ്പ് വെച്ചതിന് ശേഷം സ്ട്രോക്ക് വന്നു, തലയിൽ ബ്ലീഡിങ് ഉണ്ടായി, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും നമ്മൾ ന്യൂസിലും ഇതിലെല്ലാം കാണുന്നുണ്ട്. ഇപ്പം ഇത് ഈ വക വാക്സിനുകൾക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ടോ? എന്തെങ്കിലും പാർശ്വഫലങ്ങൾ അതിന് ഉള്ളതായിട്ടുള്ള പഠനങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
ഇപ്പം ഏത് വാക്സിൻ ആണെങ്കിലും അതിൻ്റെതായ ചെറിയ രീതിയിലുള്ള സൈഡ് എഫക്ട്സ്, പാർശ്വഫലങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ അതൊക്കെ ഒരു കുത്തിയ സ്ഥലത്ത് വേദന, ഒരു ജസ്റ്റ് ഒരു ദിവസമൊക്കെ ഉള്ള ഒരു പനി, അങ്ങനെയുള്ള വളരെ അപൂർവ, വളരെ സാധാരണയായ നമുക്ക് വലിയ പ്രശ്നങ്ങളില്ലാത്ത ഇത് മാത്രമേ ഉണ്ടാവാറുള്ളൂ. പിന്നെ ചില വാക്സിനുകളോട് അലർജി കാര്യങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷെ അത് നമ്മൾ അത് ചോദിച്ച്, അതായത് മുന്നേ അലർജി എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചോദിച്ച് മാത്രമേ വാക്സിൻ എടുപ്പിക്കാറുള്ളൂ. പിന്നെ ബാക്കി പറയുന്ന വളരെ അപൂർവമായിട്ടുള്ള ഈ പറഞ്ഞ രക്തം കട്ടപിടിക്കല്, ബ്ലീഡിങ് ഉണ്ടാവല്, അപ്പൊ അതൊന്നും നമുക്ക് വാക്സിൻ കൊണ്ട് തന്നെയാണ് എന്ന് നമുക്ക് മിക്ക ഇതൊന്നും നമുക്കത് പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അങ്ങനെ പല ഇതും വരുന്നുണ്ടെങ്കിലും അത് വളരെ ഒരു മൈനോറിറ്റി ഇതിൽ വരുന്നതാണ്, അതും പ്രെഡിക്റ്റബിൾ അല്ലാണ്ട് വരുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് മാത്രം അങ്ങനെ വളരെ അപൂർവമായിട്ടത് സംഭവിച്ചേക്കാമെന്നുള്ള ഇതുകൊണ്ട് മാത്രം വാക്സിൻ എടുക്കാണ്ടിരിക്കുന്നത് ശരിക്കും ഒരു നല്ല കാര്യമല്ല.
പിന്നെ എനിക്ക് ഡോക്ടറിൻ്റെ സ്പെഷ്യാലിറ്റിയെ പറ്റി തന്നെയാണ്. ഞാൻ ഡോക്ടറിൻ്റെ ഡിഗ്രിയിൽ കണ്ടത് ഈ ഒരു infectious disease, travel medicine and adult immunization എന്നുള്ളതാണ്.
Adult immunisation
അപ്പോൾ നമുക്ക് ഇങ്ങനെയുള്ള ക്ലിനിക്കുകൾ അവൈലബിൾ ആണോ? അതായത് ഡോക്ടർ വന്ന് OPയിൽ കണ്ടാൽ ഇന്ന് ഇപ്പം ഉംറക്ക് പോകുന്ന ഒരാൾക്ക് വാക്സിനേഷൻ എന്താണ്, അല്ലെങ്കിൽ കുംഭമേളക്ക് പോകുമ്പോൾ നമുക്ക് എന്താണ് പ്രിവെൻറ്റീവ് ആയിട്ടുള്ള അങ്ങനെയുള്ള ഒരു പ്രിവെൻറ്റീവ് ക്ലിനിക്ക് പോലെ ഡോക്ടറിൻ്റെ ഇതിൽ OPയിൽ വന്ന് കണ്ടാൽ അതിനുള്ളൊരു സൊല്യൂഷൻ കിട്ടുമോ?
തീർച്ചയായും. കാരണം ഇപ്പോൾ കുട്ടികളിൽ ഇമ്മ്യൂണൈസേഷനൊക്കെ ഓൾറെഡി ഗവൺമെൻറ് ഗൈഡ് ലൈൻസും കാര്യങ്ങളും ഇന്ത്യയിലെ ഗവൺമെൻറ്റിന് തന്നെ ഉണ്ട്. അതൊക്കെ കാലങ്ങളായിട്ട് ഫോളോ ചെയ്യുന്നുണ്ട്. പക്ഷേ മുതിർന്നവരിൽ, അഡൽട്സിൽ അതിന് നമുക്ക് ഇപ്പോഴും അതിന് ഒരു വ്യക്തമായ ഗൈഡ് ലൈൻസ് ഇല്ല. അപ്പോൾ കുട്ടികൾ എന്ന പോലെ തന്നെ മുതിർന്നവരിലും വാക്സിനുകൾ എടുക്കേണ്ടതാണ്. കാരണം അവർക്കും ഈ പല അസുഖങ്ങളും വരാണ്ടിരിക്കാൻ സൂക്ഷിക്കാം. ഇതുപോലെ നമ്മൾ ഇപ്പം പുറമേക്ക് ട്രാവൽ ചെയ്യുക, ഇപ്പം ഈവൻ കേരളത്തിന് പുറത്തേക്ക് അല്ലെങ്കിൽ ഈവൻ ഇന്ത്യക്ക് പുറത്തേക്കൊക്കെ ട്രാവൽ ചെയ്യുന്നതിന് മുന്നേ എന്തൊക്കെ മുൻകരുതലുകൾ എടുക്കണം, ഏതെങ്കിലും വാക്സിൻസ് എടുക്കണോ, ഇനി ട്രാവൽ ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും അസുഖങ്ങൾ വന്നാൽ അതിന് നമ്മൾ എന്തെങ്കിലും മെഡിസിൻസ് ക്യാരി ചെയ്യണോ, ഇനി ട്രാവൽ ചെയ്ത് തിരിച്ചു വന്നു കഴിഞ്ഞാൽ അസുഖങ്ങൾ വരുമ്പം എന്ത് ചെയ്യണം, ഈ കാര്യങ്ങളൊക്കെ ഡീൽ ചെയ്യുന്ന ഒരു സബ് വിഭാഗമാണ് ഈ ട്രാവൽ മെഡിസിൻ എന്ന് പറയുന്നത്. അപ്പം ഇതിനൊക്കെയുള്ള എക്സ്പെർട്ട് ഒപ്പീനിയൻ ഇപ്പം എൻ്റെ OPയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് തരുന്നതാണ്. അപ്പം അത് ട്രാവൽ മെഡിസിൻ ക്ലിനിക്കുകളുണ്ട്, പക്ഷെ അത് ഇന്ത്യയിൽ തന്നെ വളരെ അപൂർവമായിട്ട് മാത്രമേ അങ്ങനെ എക്സ്ക്ലൂസീവ് ട്രാവൽ മെഡിസിൻ ക്ലിനിക്കുകളായിട്ടുള്ളൂ. ഇപ്പോഴൊരു ഇൻഫെക്ഷ്യസ് ഡിസീസസ് ഡോക്ടർ ഉള്ള ഒരു ഹോസ്പിറ്റലിൽ അതിനോട് അസോസിയേറ്റഡ് ആയിട്ട് ട്രാവൽ മെഡിസിൻ ക്ലിനിക്ക് ഉണ്ടാവാറുണ്ട്. കാരണം നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ ഡീൽ ചെയ്യുന്ന ഡോക്ടേഴ്സ് ആയതുകൊണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ ഇതുപോലെയുള്ള ഇപ്പോൾ ഉംറക്ക് പോകുന്നതിന് മുന്നേയുള്ള എന്തെങ്കിലും ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ OPയിൽ വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ക്ലിയറൻസും അതിനെന്തൊക്കെ വാക്സിൻ എടുക്കണം എല്ലാ അഡ്വൈസും കൊടുക്കാവുന്നതാണ്.
നന്ദി ഡോക്ടർ ആദർശ്, വളരെയധികം ഇൻഫർമേഷൻ ആക്ച്വലി ഷെയർ ചെയ്യാൻ പറ്റി. നന്ദി, thanks.
Thank you.